തുലാബി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഫഹിംന അനിൽ ഉസ്ഫൂർ, ഒരു കിളിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? അന്നഹു ഹവല അൻ മദ അൻ യുത്ഫിഅ അന്നാറ ഫിൽ ഗാബ. ക്ലാസ്സിൽ അല്ല, ഈ കാട്ടിലെ തീ കെടുത്താൻ ശ്രമിക്കുന്ന കിളിയെക്കുറിച്ചല്ല നമ്മൾ പഠിച്ചത്. അവരെന്താ ചെയ്തത്? അഖദ ബിമിൻഖാരിഹി സഗീറ ഖത്രത മാഇൻ, വെള്ളത്തുള്ളി കൊക്കിലാക്കിയിട്ട് ആകാശത്തേക്ക് പറന്ന് എവിടെ കൊണ്ടിട്ടു? ഈ കാട്ടുതീയിൽ കൊണ്ടിട്ടു അല്ലേ? അപ്പൊ കുറേ പക്ഷികൾ ആരെ കളിയാക്കി? നമ്മുടെ ഈ കിളിയെ കളിയാക്കി. ഏതൊക്കെ പക്ഷികളാണെന്നറിയോ മക്കളെ? അതാണ് അടുത്ത ഹിവാർ. അവലൻ ആരൊക്കെയുണ്ട്? അൽ ബുൽബുലുണ്ട്, പിന്നെ ഖുറാബുണ്ട്, ഏ പിന്നെ ബബഗ ഉണ്ട്. മൻഹും അൽ ബുൽബുൽ, ബുൽബുൽ കുരുവി അല്ലേ? അൽ ഖുറാബ് കാക്ക, ബബഗ മഹിൽ ബബഗ തത്ത. അവലൻ കാലൽ ബുൽബുൽ, ബുൽബുൽ പറഞ്ഞു, അയ്യുഹൽ ഉസ്ഫൂർ, കിളിയേ, മാതാ തഫഅൽ, നീ എന്താ ഈ ചെയ്യുന്നത്? ഏ നീ കൊട്ടത്തരാണല്ലോ ചെയ്യുന്നത്, കളിയാക്കുകയാണ്. അപ്പൊ ഫഖാൽ ഖുറാബ് അയിലൻ, ഖുറാബും ചോദിക്കാൻ, ലിമലാ തഹ്റുബു മിനൽ ഹരീഖ്, ഈ കാട്ടുതീയിൽ നിന്ന് നീ എവിടേക്കാ ഓടി രക്ഷപ്പെടുന്നത്, അല്ലെങ്കിൽ നീ എവിടേക്കാ ഓടുന്നത്? ഉസ്ഫൂർ പറഞ്ഞു, ഉഹാവിൽ, I try, I try അൻ ഉതുഫിഅ, കെടുത്താൻ, അൽ ഹരീഖ്, കാട്ടുതീ കെടുത്താൻ ഞാൻ ശ്രമിക്കുകയാണ്. ഫഖാലൽ ബബഗ, ബബഗ പറഞ്ഞു, ഹൽ തഖ്ദിറു, can you, നിനക്ക് കഴിയുമോ, അലാ ഇത്ഫാഇൽ ഹരീഖ്, എന്ന് കാട്ടുതീ അണയ്ക്കാൻ, ബിഹാദൽ അമൽ, ഇങ്ങനെ ചെയ്തതുകൊണ്ട്, ഈ പ്രവൃത്തി കൊണ്ട് നിനക്ക് കാട്ടുതീ തടയാൻ കഴിയുമോ നിന്റെ കൊക്കിലെ വെള്ളം കൊണ്ട്? ഫഖാലൽ ഉസ്ഫൂർ, ഉസ്ഫൂർ പറഞ്ഞു, ലാ അഖ്ദിർ, I can't, എനിക്ക് കഴിയില്ല എന്നൊക്കെ എനിക്കറിയാം. വലാകിൻ, പക്ഷേ, അഖൂമു ബി വാജിബി, I do my duty, അഖൂമു I do B വാജിബി my duty, എൻ്റെ ഡ്യൂട്ടിയാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ എനിക്ക് ചെയ്യാൻ കഴിയുന്നത് ഞാൻ ചെയ്യുകയാണ് എന്ന് ഉസ്ഫൂർ പറഞ്ഞു. എത്ര ചെറുത് എന്നല്ല, നമുക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളങ്ങനെ, നിങ്ങൾ ചെറുതാണെന്ന് കരുതിയിട്ട് എന്താണ് ഒന്നും ചെയ്യാതിരിക്കരുത്. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യണം അപകടം ഉണ്ടാകുമ്പോൾ, അല്ലേ? അപ്പൊ അവർക്ക് ബോധം വന്നു. സമി അൽ ഫീൽ, മൻ ഫീൽ, ഹാദാ ഹുവൽ ഫീൽ, ഫീൽ കേട്ടു. ഖൗലൽ ഉസ്ഫൂർ, നമ്മുടെ കിളിയുടെ വാക്ക് ആര് കേട്ടു? ഫീല് കേട്ടു. ബദഅ യൻഖുലുൽ മിയാഅ ബിഖുർതൂമിഹി, അയാൾ എന്ത് ചെയ്യുന്ന? അദ്ദേഹം എന്താണ് ഫീൽ എന്ത് ചെയ്തു? ബദഅ യൻഖുൽ കൊണ്ടുവരാൻ തുടങ്ങി. അൽ മിയാഹ മാ ജംഅ മിയാഹ് വെള്ളം കൊണ്ടുവന്നു. ബി ഖുർത്തൂമിഹി ഖുർത്തൂം എന്നിട്ട് തുമ്പിക്കൈയിൽ. വറഷ എന്നിട്ട് തെറിപ്പിച്ചു. അലൽ ഹരീഖ് ഈ കാട്ടുതീയിലേക്ക് അടിച്ചു വിട്ടു. ഖജിലത്തി തുയൂർ അന്നേരം നാണിച്ചു പോയി. മൻ അത്തുയൂർ കിളികളെല്ലാം മിൻ നഫ്സിഹ ഏ തങ്ങളെക്കുറിച്ച് ഓർത്ത് എന്ത് ചെയ്ത് തന്നെ തന്നെ ഓർത്തിട്ട് അവർക്ക് നാണുണ്ടായി. അങ്ങനെ ബദ കുല്ലും മിൻഹും അങ്ങനെ എല്ലാവരും തുടങ്ങി യുസാഇദ് സഹായിക്കാൻ തുടങ്ങി. ലിമൻ ആരെ? അൽ ഉസ്ഫൂറ കിളിയെ സഹായിക്കാൻ, വൽ ഫീല ആനയെയും സഹായിക്കാൻ, അലാ ഇത്ഫാഇൽ ഹരീഖ് ഈ തീ കെടുത്തുന്നതിന് വേണ്ടി അവർ രണ്ടുപേരെയും സഹായിക്കാൻ തുടങ്ങി ബാക്കി എല്ലാ കിളികളും. അപ്പോൾ എന്തെങ്കിലും അപകടം ഉണ്ടാകുമ്പോൾ നോക്കി നിൽക്കുകയല്ല, എനിക്കൊന്നും കഴിയില്ല എന്ന് പറഞ്ഞു. മറിച്ച് എന്താണ് എന്ത് ചെയ്യണം? നമ്മൾ നമുക്ക് കഴിയുന്നതൊക്കെ ചെയ്യണം അല്ലേ? ഇവിടെ നോക്കൂ, ഇനി നമുക്ക് കുറച്ച് ആക്ടിവിറ്റി. നഖറ വ നുഇദ്. മാ ഹാദാ? ഹാദാ ഹുവൽ ലഖ്ലഖ് ത്വാഇറുൻ അബിയദ് വെള്ളപ്പക്ഷി അല്ലേ? അൽ ലഖ്ലഖിനെ കുറിച്ച് ഒരു വാചകം, ഒരു സെന്റൻസ്, ഒരു പാരഗ്രാഫ് കൂടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ? ഹയ്യ നഖറ, നമുക്ക് വായിച്ചാലോ? എന്താണ് എഴുതിയിട്ടുള്ളത്? അൽ ലഖ്ലഖു ത്വാഇറുൻ ജമീൽ. ലഖ്ലഖ് ഒരു ഭംഗിയുള്ള മൃഗമാണ്, അല്ല ഭംഗിയുള്ള പക്ഷിയാണ്. ലഹു അതിനുണ്ട്, ലിൽ അല്ലഖലഖ് ലഖ്ലഖിനുണ്ട്, സാഖാനി കാലുകൾ, അത്വീലത്താനി ലോങ് നല്ല നീളമുള്ള കാലാണ് അല്ലേ? രീഷുഹു അതിന്റെ രീഷ്, എന്താ രീഷ്? തൂവൽ, ചിറക്. അബിയലുല്ലൗൻ അയ്യലൗനിൻ അബിയലുല്ലൗൻ വൈറ്റാണ്. മിൻഖാറുഹു തൊവീൽ, മിൻഖാർ അതിന്റെ കൊക്ക്, തൊവീൽ നല്ല നീളമുള്ളതാണ് അല്ലേ? അപ്പൊ ഇതിനെക്കുറിച്ച് ലക്ക് ലക്കിനെ കുറിച്ച് നമ്മളൊരു പാരഗ്രാഫ് എഴുതി. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ നമ്മളിവിടെ എന്തിനെ കുറിച്ച് എഴുതണം? ബബ്ഗാവിനെ കുറിച്ചും ഖുറാബിനെ കുറിച്ചും എഴുതണം. എങ്ങനെ എഴുതാം? ഇവിടെ ലക്ക് ലക്കിന്റെ സ്ഥാനത്ത് മാറ്റി കൊടുത്താൽ മതി അല്ലേ? ചെറിയ സെന്റൻസ് മാറ്റം വരുത്തണം. എങ്ങനെ വരുത്താം? അൽ ലഖ് ലഖു എന്നുള്ളവിടെ എന്താവും? ബബ്ഗ ആവുമ്പോ അൽ ബബ്ഗാവു ത്വാഇറുൻ ജമീൽ. അത് നമുക്ക് എങ്ങനെ എഴുതാൻ നോക്കാം. ഉം നോക്കൂ, അല്ലെ? ബബഗ. ഞാനിവിടെ കുറച്ച് വാചകങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് അതിന്റെ സ്ഥാനത്ത് ചേർത്ത് കൊടുക്കണം. ഇത് ലഖലക്കിനെ കുറിച്ചുള്ളത് നമ്മളിപ്പോ പറഞ്ഞത് അല്ലേ? അപ്പൊ ഇവിടെ എങ്ങനെ വരും? ഡാഷ് അപ്പൊ പറഞ്ഞില്ലേ ബബഗ അല്ലേ? അൽ ബബഗ എന്ന് കൊടുക്കണം കേട്ടോ. അൽ ബബഗ അതങ്ങനെ വരിക? ഡാഷ് താഇറുൻ ജമീൽ. ബബഗ ഒരു മനോഹരമായ പക്ഷിയാണ്. അപ്പൊ നമുക്ക് അൽ ബബഗ ഇവിടെ കൊടുക്കാം അല്ലേ? പിന്നെയോ ലഹു സാഖാനി, അതിന് രണ്ട് കാലുണ്ട്. നമ്മൾ നേരത്തെ എന്താ പറഞ്ഞേ? തൊവീലത്താനി, നല്ല നീളമുള്ളതാണ്. നമ്മുടെ ബബഗാവിന് നീളമുള്ളതാണോ? അല്ല, കുഞ്ഞതാണ്. അപ്പൊ കുഞ്ഞതാണെന്ന് പറയാൻ, നീളം കുറവാണെന്ന് പറയാൻ കസീറത്താനി. അപ്പൊ നമുക്കിവിടെ കസീറത്താനി എന്ന് കൊടുക്കാം. ഇനി രീഷുഹു, അതിന്റെ എന്താണ് ചിറക് എന്ത് നിറമാണ്? ഐ ലൗനിൻ അഖ്ലർ. അപ്പൊ നമുക്ക് അഖ്ലറുൽ ലൗൻ എന്ന് കൊടുക്കാം. സുമ്മ മിൻഖാറുഹു, അതിന്റെ കൊക്കോ അത് നല്ല കുറവ്, നീളം കുറവല്ലേ? തൊവീലിൻ്റെത് കസീർണം, കുറവ്, ചെറുത് എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഞാൻ മുകളിലെ പാരഗ്രാഫ് അതുപോലെ ചെയ്താണ്. നിങ്ങൾക്ക് ബബുഗാവിനെ കുറിച്ച് അധികമായി എഴുതാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ എഴുതാം കേട്ടോ. ഉം വഹുവ യുഖല്ലിദു അൽ ഇൻസാന സൗത്തൽ ഇൻസാൻ, മനുഷ്യന്റെ ശബ്ദത്തെ അത് അനുകരിക്കും എന്നൊക്കെ വേണമെങ്കിൽ എഴുതാം കേട്ടോ. ഇനി ഇവിടെ ആരാണ്? ഖുറാബ്. ഖുറാബ് എങ്ങനെ പറയാം? ഖുറാബുൻ അല്ലേ? ഖുറാബുൻ തായിറുൻ. അപ്പൊ നമുക്ക് അൽ ഖുറാബ് എന്നാക്കണേ. അൽ ഖുറാബു അല്ലേ? അൽ ഖുറാബു ത്വാഇറുൻ. അൽ ഖുറാബു ത്വാഇറുൻ ജമീൽ ലഹു സാഖാനി, ചെറിയ കാലല്ലേ, അപ്പൊ വീണ്ടും ഖസീറത്താനി. പിന്നെ രീഷുഹു, അതിന്റെ ചിറക് എന്ത് നിറമാണ്? അയ്യുലൗനിൻ അസ്വദുൽ ലൗൻ അല്ലേ? പിന്നെ മിൻഖാറുഹു ഖസീർ, ചെറുതാണ്. ഇങ്ങനെ നമുക്കത് എഴുതാം. സിമ്പിൾ അല്ലേ? ഇനി നമുക്ക് അടുത്ത ആക്ടിവിറ്റി നഖറഉൽ അൽഗാസ വനുജീബ്. അൽഗാസ്, അൽഗാസ് എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? അൽഗാസ് സാർ ഒരു സംഭവം കാണിച്ചു തരാം. ഇത് നോക്കൂ, അകത്ത് രോമം പുറത്തിറച്ചി, ഉത്തരം മൂക്ക് അല്ലേ? അകമില്ല പുറമില്ല ഞെട്ടിയില്ല വട്ടയില്ല. എന്താണ്? ഞെട്ടില്ല വട്ടയില്ല. ഉത്തരം പപ്പടം. അകം എല്ലും തോലും പുറം പൊന്ത പൊന്തം, ഉത്തരം വൈക്കോൽ തുറു. അകത്തിരുന്ന് പുറത്ത് നാവേക്ക് നീട്ടി, ഓവ്.
അകക്കര നിൽക്കും കാളക്കുട്ടന് അറുപത്തിരണ്ട് മുടിക്കയർ. ഉത്തരം മത്തത്തണ്ട്. അപ്പൊ ഇതൊക്കെ ഇതിനൊക്കെ നമ്മൾ എന്താ പറയുക? നിങ്ങൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടാവുമല്ലോ കടങ്കഥകൾ അല്ലേ? അപ്പൊ ഒരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ട് അതിന്റെ ഉത്തരം പറയണം. അകത്ത് രോമം, മൂക്കിൻ്റെ ഉള്ളിൽ രോമമാണ്, പുറത്ത് ഇറച്ചി, പുറത്ത് ഇറച്ചിയല്ല, അപ്പൊ അതിന് ഉത്തരം മൂക്ക്. അപ്പൊ ഒരു കാര്യത്തിന്റെ സൂചന പറഞ്ഞിട്ട് അതെന്താന്ന് ചോദിക്കുന്നതിന് നമ്മൾ കടങ്കഥ എന്നാണ്. അല്ല, അറബിയിൽ നമ്മൾ അൽഗാസ്. ഇവിടെ അതുപോലെ അന ത്വാഇറുൻ അലീഫ്, ഞാനൊരു ഇണക്കമുള്ള ഏ പക്ഷിയാണ്. അസീഹു ഫിസ്സബാഹ്, ഞാൻ രാവിലെ എന്ത് ചെയ്യും? കൂവി വിളിക്കും. വാസ്കുനു ഫിൽ ഹും, ഞാൻ എവിടെ താമസിക്കുന്നത്? ഹും, കൂട്ടിലാണ് താമസിക്കുന്നത്. മൻ അന, ഞാൻ ആരാണ്? ആരാണ്? നിങ്ങൾക്കറിയാം അല്ലേ? വീട്ടിൽ വളർത്തുന്ന കോഴി എന്താണ് പക്ഷി? രാവിലെ രാവിലെ നിലവിളിക്കുന്ന, കൂക്കുന്ന, കൂവി വിളിക്കുന്നത് ആരാണ്? ദീക് അല്ലേ? അദീഖ് അല്ലേ മക്കളെ? ഇതുണ്ടോ ദീകുൻ. അടുത്തത് അന ത്വാഇറുൻ അബിയത്, ഞാൻ ഒരു വെള്ള പക്ഷിയാണ്. അസ്ബഹു ഫിൽ മാഇ ബിഹുദൂഇ, ഞാൻ വെള്ളത്തിൽ പതിയെ നീന്തും. ഉഹിബ്ബുൽ ബിർക്കത വൽ ബുഹൈറ, എന്താണ് കുളവും അതുപോലെ തടാകവും എനിക്കിഷ്ടമാണ്. മൻഹുവ, ആരെങ്ങനെ വെള്ളത്തിൽ നീങ്ങുന്ന വെള്ള പക്ഷി അല്ലേ? ആരാണ്? ബത്തത്സ്, ത്വാഇറ അല്ലേ? ത്വാഇറാണ്. ബത്തത്സ്, ബത്തത്തുൻ, നമ്മളെ താറാക്കോഴി, താറാവ് അല്ലേ? സുമ്മ അന സഗീറുൽ ഹജ്ം, ഞാൻ ചെറിയ ഒരു പക്ഷിയാണ്. അഈഷു ബൈനൽ അഗ്സാൻ, കൊമ്പുകൾക്കിടയിൽ ഞാൻ ജീവിക്കും. ഉഗന്നി ബിലഹനിൻ ജദ്ദാബ്, ഞാൻ വളരെ നന്നായി പാട്ട് പാടും. മൻ അന, ആരാണ് ഞാൻ? ആരാണ് ഞാൻ? ആരാണ് ഞാൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഉം വന്നു ഞാൻ എന്നൊക്കെ പറഞ്ഞ് പാട്ട് കേട്ടിട്ടില്ലേ? നമ്മളെ ആരുടെ? ഡോറയുടെ. അതുപോലെ മൻ അന, ആരാണ്? ആരാണ് പാട്ട് പാടുന്ന പക്ഷി? ബുൽബുൽ അല്ലേ? ബുൽബുൽ, അൽ ബുൽബുൽ. ഓക്കെ, ബുൽബുൽ എന്ന് എഴുതാം. ഇനി നമുക്ക് അതുപോലെ നിങ്ങൾക്കും ഉണ്ടാക്കണം. അന ഹൈവാനുൻ അലീഫ്, ഞാനൊരു ഇണക്കമുള്ള എന്താണ് മൃഗമാണ്. ഇവിടെ പക്ഷിയെ പറഞ്ഞു അല്ലേ? അഹരിസുൽ ബൈത്ത, ഞാൻ വീട് കാക്കും. ഉസായിദ് ഷുർത്ത, ഞാൻ പോലീസുകാരെ സഹായിക്കില്ല. ഖബദുൽ മുജ്രിം, കുറ്റവാളിയെ പിടിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? അപ്പൊ അതുപോലെ ഇവിടെ നമ്മുടെ പശുവിനെ കുറിച്ച് നിങ്ങൾ എങ്ങനെ പറയും?
ഉം അന ഹയവാൻ അലീഫ് അല്ലേ? ഞാനും ഒരു ഹയവാൻ അലീഫാണ് അല്ലേ? വീട്ടിൽ വളർത്തുന്ന ഇണക്കമുള്ള മൃ ഇതുമാണ് അല്ലേ? അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? ഇവിടെ അന ഹയവാനുൻ അലീഫ്, ഞാന് ഇണക്കമുള്ള മൃഗമാണ്. അഈഷു ഫീ, ഞാൻ എവിടെ താമസിക്കും? പശു എവിടെയാണ് അല്ലെ? തൊഴുത്ത്. തൊഴുത്ത് എന്നുള്ളതിന് വാക്ക് ഏതാ മക്കളിതില്? അൽ ഹലീറ, അൽ ഹലീറ. ഉം പിന്നെയോ പിന്നെ ഉഅ്തിന്നാസ, ഞാൻ ജനങ്ങൾക്ക് കൊടുക്കും. എന്ത് എന്ത് കൊടുക്കും? അൽ ഹലീബ് അല്ലേ? പാലല്ലേ കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് അൽ ഹലീബ് എന്ന് എഴുതാം. ഏ പിന്നെയോ യസ്നഊന മിൻഹു, അവരത് വെച്ചുണ്ടാക്കും. ഡാഷ് വസുബുദ്, നെയ്യും പിന്നെ ജുബിൻ. ജുബിൻ എന്ന് വെച്ചെന്താ? ചീസ്, ചീസ് ഉണ്ടാക്കും അല്ലേ? യഅ്തനി ബി, എന്നെ നോക്കും. ആരാ നോക്കുന്നത്? അൽ മുസാരി, കൃഷിക്കാരല്ലേ? കുല്ല യൗമിൻ, എല്ലാ ദിവസവും നോക്കും. എഴുതാം. അടുത്തത് ആരാണ്? ഇവിടെ ഒരു ആനക്കൂട്ടനും കൂടിയുണ്ട് അല്ലേ? ആനക്കൂട്ടൻ. ആനക്കൂട്ടൻ എന്താ പറയുന്നത്? ഉം ആനക്കൂട്ടൻ എന്താ പറയുന്നത്? അന ഹയവാനുൻ, ഇത് വരും അലീഫും തന്നെ അല്ലേ? അന ഹയവാൻ അലീഫാണോ? ഞാൻ ഇണക്കമുള്ള മൃഗമാണോ? എല്ലാം ആണ്, എന്നാലും അല്ല അല്ലേ? നമുക്കിവിടെ ഹുർത്തൂമി എൻ്റെ തുമ്പിക്കൈ, ലഹ്മു വലുത്, അൽ അമൽ ജോലി, ഗാബ കാട്, ഈ വാക്കുകളാണ് വെക്കേണ്ടത്. അന ഹയവാനുൻ ഏത് വരും? ലഹ്മുൻ, ഞാനൊരു വലിയ മൃഗമാണ്. പിന്നെയോ ഐഷുഫി, ഞാൻ ജീവിക്കുന്നത് കാട്ടിൽ അല്ലേ? ഫിൽ ഗാബ, കാട്ടിലാണ് ഞാൻ ജീവിക്കുന്നത്. പിന്നെ ബി ഡാഷ്, എന്തുകൊണ്ടോ, എന്തുകൊണ്ട്? ബി ഖുർത്തൂമി അഹ്മിലുൽ അഷിയ, ഞാൻ സാധനങ്ങൾ എടുക്കും. എന്തുകൊണ്ട്? ബി ഖുർത്തൂമി, എൻ്റെ തുമ്പിക്കൈ കൊണ്ട് ഞാൻ സാധനങ്ങൾ എടുക്കും. വ ഉസാഇദുൽ ഇൻസാന, മനുഷ്യനെ സഹായിക്കും. എന്തിൽ? ജോലി ചെയ്യാൻ അല്ലേ? അപ്പൊ ഫിൽ അമൽ, ഫിൽ അമൽ, സിമ്പിൾ അല്ലേ? അപ്പൊ അത്രയാണത് ചെയ്യാനുള്ളത്. ഇനി നമുക്ക് നുമാരിസിൽ ഖത്ത, ഇവിടെ ഖത്ത എഴുതി പൂർത്തിയാക്കണം. അവലം യറോ ഇലത്തൊയ്രി ഫൗഖഹും സഫാത്തിൻ, ഒരു ഖുർആനായതാണ് കേട്ടോ. താഴത്തുനിന്ന് മക്കള് ഇതുപോലെ വൃത്തിയായിട്ട് മുകളിലേക്ക് എഴുതാം. അതിനുശേഷം ഇവിടെ നഖറ വനഫഹം, ഒരു കാര്യം കൂടി പഠിക്കാനുണ്ട്. കാനത്തിൽ ബുഹൈറത്തു വാസിഅതൻ, ഉം നല്ല അരുവി അല്ലെങ്കിൽ തടാകം നല്ല വലുപ്പമുള്ളതായിരുന്നു. ഇവിടെ ശ്രദ്ധിച്ച മക്കളെ, അൽ ജവ്വു, അൽ ജവ്വു എന്താ ജവ്വ്? അന്തരീക്ഷം. സഹ്വുൻ സഹ്വ എന്ന് വെച്ചാൽ ക്ലിയർ ആണ്, അന്തരീക്ഷം ക്ലിയർ ആണെന്നാണ് അല്ലേ? അപ്പൊ ഈ ഇതൊരു ഇസ്മു കൊണ്ടല്ലേ തുടങ്ങിയിരിക്കുന്നത്. അൽ ജവ്വു എന്ന് പറഞ്ഞാൽ അന്തരീക്ഷം, എയർ, ഒരു ഇസ്മാണ് അല്ലേ? എന്നാൽ അത് ഇപ്പുറത്ത് വന്നപ്പോ എന്തായി മക്കൾ നോക്കിയേ, കാന. കാന എന്ന് വെച്ചാൽ ആയിരുന്നു എന്നാ, ആയിരുന്നു. കാനൽ ജവ്വു, അന്തരീക്ഷം ആയിരുന്നു, സഹ്വൻ ക്ലിയർ ആയിരുന്നു. അപ്പൊ ഇവിടെ എന്ത് സംഭവിച്ചത്? ഇവിടെ സഹ്വുൻ എന്നുള്ളത് സഹ്വൻ എന്നായി അല്ലേ? അർത്ഥവും ചേഞ്ച് ആയി, ആയിരുന്നു എന്നായി. അപ്പൊ ഇവിടെ ഇതിന് ഇവിടെ ഈ കാന എന്ന വാക്ക് വന്നപ്പോ കാന എന്ന വാക്ക് വന്നപ്പോ അൽ ജവ്വു സഹ്വുൻ എന്ന സെന്റൻസിലെ രണ്ടാമത്തെ പദം, അതായത് സഹ്വുൻ എന്ന പദം എന്തായി? അതിന്റെ അവസാനത്തെ അക്ഷരത്തിന് ഫതഹ് തൻവീൻ വന്നു. അത് ഈ കാന വന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇവിടെ അൽ ജവ്വു സഹ്വുൻ എന്ന സെന്റൻസ് എന്താണ്? ഒരു കംപ്ലീറ്റ് സെന്റൻസ് ആണ് അല്ലെ? ഒരു ക്ലിയർ ആയ ഒരു മുഴുവൻ സെന്റൻസ് ആണ്. ആ സെന്റൻസിന്റെ മുമ്പിൽ ഏതാണ് കാന വന്നു കഴിഞ്ഞാൽ അതിന്റെ ആദ്യത്തെ ഇസ്മിന് ആദ്യത്തെ ഇസ്മിന് അതായത് അൽ ജവ്വിന്റെ അവസാനത്തെ അക്ഷരത്തിന് ലമ്മ കൊടുക്കണം. രണ്ടാമത്തെ ഇസ്മിന് എന്ത് കൊടുക്കണം? ഫതഹ് തൻവീന് കൊടുക്കണം. മനസ്സിലായോ? ഇതാണ് അതിന്റെ നിയമം. അതുപോലെ തന്നെയാണ് അസ്സമാഉ സാഫിയ, ആകാശം തെളിഞ്ഞതാണ്. ഉം അപ്പൊ ഇവിടെ കാനത്തി സമാഉ, സമാ എന്നുള്ളത് ഒരു ഗേൾ ആയതുകൊണ്ട് കാനത്തി എന്ന് വന്നു. കാനത്തി സമാഉ സാഫിയത്തുൻ എന്തായി? സാഫിയത്തൻ എന്നായി കേട്ടോ. അതുപോലെ അൽ ഖമറു ത്വാലിഉൻ, അൽ ഖമറു ത്വാലിഉൻ, അന്തരീ സൂര്യൻ അല്ല ചന്ദ്രൻ ഉദിച്ചു എന്നാണ്, ചന്ദ്രൻ ഉദിച്ചതാണ് എന്നാണ്. അപ്പൊ ചന്ദ്രൻ എന്ന ഇസ്മ കാന വന്നപ്പോ അൽ ഖമറു, രണ്ടാമത്തത് ത്വാലിഅൻ ഉദിച്ചതായിരുന്നു എന്നാണ്. ഓക്കെ, അതേപോലെ തന്നെയാണ് സാറയും, കാന പോലെ തന്നെയാണ്. സാറ എന്നാൽ ആയി തീർന്നു എന്നാണ്, ആയിത്തീർന്നു. സാറൽ ജവ്വു, അന്തരീക്ഷമായി ഹാറൻ ചൂടുള്ളതായി തീർന്നു. അതാണ് ഇവിടെ പറഞ്ഞ അൽ ജവ്വു ബാരിദുൻ, അന്തരീക്ഷം തണുത്തതാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ എന്തായി? തണുത്തതായി തീർന്നു. സാറൽ ജവ്വു, കാന വന്നു കഴിഞ്ഞാൽ അതുപോലെ തന്നെയാണ് സാറയും. സ്വാറൽ ജവ്വു ബാരിദൻ, ഫതഹ് തൻവീൻ കൊടുക്കണം. പരീക്ഷയ്ക്ക് ചോദിക്കുക, നിങ്ങൾക്ക് ഇതുപോലെ ഒരു സെന്റൻസ് ചെയ്യും, ഇതിൽ സാറ വെക്കാൻ പറയും. ചിലപ്പോ തരിക സാറൽ ജവ്വു ഡാഷ് ബാരിദുൻ ബാരിദൻ ബാരിദിൻ, ഏത് കൊടുക്കണം? ബാരിദൻ എന്ന് എഴുതണം കേട്ടോ. അന്തരീക്ഷം തണുത്തുള്ളതായി തീർന്നു. അസ്സമാഉ മുംതിറ, എന്താണ്? ആകാശം മഴ പെയ്യുന്നതായി തീർന്നു. മഴ പെയ്തു മഴ പെയ്യുന്നതാണ് എന്നാണ്, മഴ പെയ്യുന്നതായി തീർന്നു. സാറത്തി സമാഉ മുംതിറത്തൻ കേട്ടോ. അതേപോലെ അൽ ഖമറു മുനീറുൻ, അൽ ഖമറു മുനീറുൻ, ചന്ദ്രൻ പ്രകാശമുള്ളതാണ്. സാറൽ ഖമറു മുനീറൻ, ഖമറു മുനീറായി തീർന്നു.
അങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെ പൂരിപ്പിക്കും? കാനൽ വലതു, കാനൽ വലതു കുട്ടിയായിരുന്നു. എന്ത്? ജലസ. ജലസൻ എന്നാണോ ഇരിക്കുന്നവന്നല്ലേ? അപ്പൊ ജാലിസൻ കേട്ടോ. സാറത്തി ഷംസു ചന്ദ്രൻ ആയി തീർന്നു. ത്വല ആ എന്താണ് ഇവിടെ പറഞ്ഞത്? ത്വാലി എന്നല്ലേ? ത്വാലി. അപ്പൊ ഷാറത്തി ഷംസു ത്വാലി എന്നല്ല, ത്വാലി അത്തൻ. ഷംസു മുഅന്നസാണ്, ത്വാലി അത്തൻ എന്ന് എഴുതണം. സ്വാറൽ ബദറു ബദറായി തീർന്നു. മുനീർ എന്നുള്ളത് എന്താകും? മുനീറൻ. ഇതില്ലേ? സിമ്പിളാണ്. ഓക്കെ, ഇതാണ് അതിന്റെ കാന. ഇതുപോലെ സാറയും കാനയും പോലെ വേറെയും കുറച്ച് വാക്കുകളുണ്ട്. ഒരു വീഡിയോ സാർ കാണിച്ചു തരാം. ഇത് കണ്ടോ, കാനാവ അഹവാത്തുഹ. എന്താ നോക്കാട്ടോ, കാനയും അതിന്റെ കൂട്ടുകാരികളും എന്നാണ്.
الجزء الأول.
حقيبتي السوداء هذه مليئة بأدوات وحروف وأفعال تامة وناقصة، وكلها باللغة العربية، فكل ما تحتاجه تجده هنا: نحو، الإعراب، الأشعار، الضمائر، أمسى، ظل، بات، صار، ليس، ما زال، ما دام.
കണ്ടോ
الجميع يستخدمها ويستفيد. الجميع يستخدمها.
കണ്ടോ ഇതിലെ ഈ വാക്കുകള്
ليس، ما زال، ما دام.
ഇത്രയും വാക്കുകളുണ്ട്. കാന, അസ്ബഹ, അൽഹ, അംസ, വല്ല, ബാത്ത, സാറ, ലൈസ, മാസാല. ഇതിനെല്ലാം വേറെ അർത്ഥമാണ്. പക്ഷെ കാന ചെയ്യുന്നത് പോലെ തന്നെയാണ് ചെയ്യുക. ഉദാഹരണം പറഞ്ഞാല് ഇവിടെ അൽ ഖമറു മുനീറുൻ, അത് അസ്ബഹ വെച്ച് എങ്ങനെ പറയും? അസ്ബഹൽ ഖമറു മുനീറൻ. അസ്ബഹ എന്ന് പറഞ്ഞാൽ ആയി എന്നാണ് കേട്ടോ. അംസ, വല്ല, ബാത്ത, സ്വാറ, സ്വാ ഇതിന്റെ എല്ലാ അർത്ഥം ആയി എന്നാണ്. ലൈസയുടെ അർത്ഥം ഇല്ല എന്നാണ്. അപ്പൊ ലൈസൽ ഖമറു മുനീറൻ, അന്തരീക്ഷം അല്ല ചന്ദ്രൻ മുനീർ അല്ല എന്നാണ്. മാസാല ആയിക്കൊണ്ടിരുന്നു, മാതാമ എന്ന് വെച്ചാൽ ആയിക്കൊണ്ടിരുന്നു എന്നാണ്. അപ്പൊ ഇത് തന്നെയാണ് ഇത്രയും വാക്കുകളുണ്ട്. ഇതിന്റെ എല്ലാം ഇതാണ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അൽഹൽ ജവ്വു ലത്തീഫൻ കണ്ടോ, ഇവിടെ ഫതഹ് തൻവീൻ വന്ന് കണ്ടോ അസ്ബഹ വന്നപ്പോഴും അതുപോലെ തന്നെയാണ് അസ്ബഹൽ ജവ്വു മുഅ്തദിലൻ, അന്തരീക്ഷം മുഅ്തദിലൻ ബാലൻസ്ഡ് ആയി. വേറെ നോക്കാം, അംസൽ ജവ്വു ലത്തീഫൻ, അന്തരീക്ഷം ലത്തീഫ് വളരെ നോർമലായി അല്ലെങ്കിൽ സോഫ്റ്റായി. ഓരോ സന്ദർഭത്തിലും ഓരോന്ന് ഉപയോഗിക്കുക. ബാത്തൽ ജവ്വു ബാരി, അന്തരീക്ഷം ബാരിതൻ തണുപ്പുള്ളതായി വൈകി വൈകിട്ടായപ്പോ. ഇപ്പൊ രാത്രിക്കാണ് ബാത്ത് ഉപയോഗിക്കുള്ളൂ, ആയി എന്നർത്ഥം. പിന്നെ കാനാവാഹുവാത്തിന് ഇത്രയും ആ വാ അക്ഷരങ്ങളുണ്ട്. അതും കൂടി മക്കൾ മനസ്സിലാക്കി വെക്കുക. അത് കൂടുതലായി മനസ്സിലാക്കേണ്ടത് കാനയും സാറയുമാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗങ്ങൾ പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.